Hello guys, welcome back to the channel RMX Gaming. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വ്യാഴാഴ്ചയാണ്, എല്ലാവർക്കും അറിയാം. അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്, മെയിൻ്റനൻസ് ഒക്കെ കഴിഞ്ഞ് അപ്ഡേറ്റ്സ് വന്നു. അപ്പോൾ എന്തൊക്കെയാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്, എന്തൊക്കെയാണ് നമുക്ക് ഉപകാരമായിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുള്ളതെന്നൊക്കെ നമുക്ക് നോക്കാം. പ്രത്യേകിച്ചും ഈ അപ്ഡേറ്റിന് ശേഷം നല്ലൊരു രണ്ട് പാക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് കോണമി ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഈ ഒരാഴ്ച നമുക്ക് ലക്കി ആയിട്ടുള്ള ആഴ്ച എന്ന് തന്നെ പറയാം. കാരണം നല്ല രീതിയിലുള്ള ഒരു രണ്ട് പാക്ക് സെലക്ഷൻ കോൺട്രാക്റ്റിൻ്റെ ബേസിൽ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഒരു പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡബിൾ ബൂസ്റ്റർ എപ്പിക് കാർഡ്സ് പോലത്തെ ഷോർട്ട് ടൈം എപ്പിക് കാർഡ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഉള്ളത് ഹൈലൈറ്റ് കാർഡാണ്. ഹൈലൈറ്റ് കാർഡായാലും നമുക്കൊരു 5 എണ്ണം സെലക്ട് ചെയ്യാനുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ജർമ്മനി, ഇറ്റലി, അതുപോലെ തന്നെ നമ്മളുടെ ഫ്രാൻസ്, അതിലെ ഒരു 5-5 പ്ലെയേഴ്സിനെ വെച്ചുകൊണ്ടുള്ള ഒരു ഹൈലൈറ്റ് കാർഡാണ് വന്നിട്ടുള്ളത്. നമുക്ക് 5 എണ്ണം സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ ഇവൻറ്റ് കളിച്ച് നിങ്ങൾക്ക് സെലക്ഷൻ കോൺട്രാക്റ്റിൻ്റെ ടോക്കൺസ് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് സുഖമായിട്ട് ഇതിലുള്ള 5 പ്ലെയേഴ്സിനെ ആഡ് ചെയ്യാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇല്ലാത്ത പൊസിഷനിൽ അല്ലെങ്കിൽ ബാക്കപ്പ് ഇടാൻ വേണ്ടിയിട്ട് പൊസിഷനിൽ പ്ലെയേഴ്സ് ഇല്ലാത്ത പൊസിഷൻ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടേക്ക് സൈൻ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലെയേഴ്സിനെ സൈൻ ചെയ്യുക. ഇതിൽ 5 പ്ലെയേഴ്സിനെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഫ്രീ ആയിട്ട് തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ആട്രിബ്യൂട്ട്സ് കാര്യങ്ങളെ പ്ലെയേഴ്സിന് ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഏജ് കുറവായിട്ടുള്ള പ്ലെയേഴ്സിനെയാണ് തന്നിട്ടുള്ളത്. ഇപ്പം നിലവിൽ കളിക്കുന്ന ഏജ് കുറവായിട്ടുള്ള പ്ലെയേഴ്സാണ്. അപ്പോൾ അത്രയും പെർഫോമൻസ് പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ നമുക്ക് തന്നിട്ടുള്ളത് double booster short time card ഒരു 5 എണ്ണം വന്നിട്ടുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നു ഒരു 3 എണ്ണം തന്നിട്ടുള്ളത് അടിപൊളിയാണ്. നമ്മുടെ ബസ്തോണിയുടെ തന്നിട്ടുണ്ട്. ബിൽഡപ്പായിട്ടുള്ള ബസ്തോണി 101 വരെ ആട്രിബ്യൂട്ട്സ് പോകുന്നുണ്ട്. പിന്നെ ഗനാബ്രി എഡ്ജഡ് ക്രോസിങ് സ്കില്ല് കൊടുത്തിട്ടാണ് ഗനാബ്രിനെ കൊണ്ടുവന്നിട്ടുള്ളത്. കോളോമുവാനിനെ കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഫിനോമിനൽ ഫിനിഷിങ് വെച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ബാക്കി 2 പ്ലെയേഴ്സിനും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ആട്രിബ്യൂട്ട്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൈൻ ചെയ്യേണ്ടത് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണ്ട പൊസിഷനിലേക്കാണ്. ഇപ്പോൾ ഒരു ക്രോസ് ചെയ്യാനൊരു എഡ്ജഡ് ക്രോസർ നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഗനാബ്രി സൈൻ ചെയ്തോ.
പിന്നെ നിങ്ങൾക്കൊരു നല്ലൊരു ബിൽഡപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ ഡബിൾ ബൂസ്റ്റർ ഷോർട്ട് ടൈം കാർഡായിട്ടുള്ള ബസ്തോണി ഉണ്ട്. ബസ്തോണി ബിൽഡപ്പാണ്, 101 വരെ ആളുടെ ആട്രിബ്യൂട്ട്സ് പോകുന്നുണ്ട്, നിങ്ങൾക്ക് സൈൻ ചെയ്യാം. പിന്നെ ഹോങ് he ചാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലെയർ ഉണ്ട്. ആൾ ഡമ്മി റണ്ണറാണ് ആളുടെ ഒരു പ്ലേയിങ് സ്റ്റൈലായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആംബ്രാബാറ്റാണ് ആൾ, ഓൾറെഡി നമുക്കറിയാം മൊറോക്കൻ പ്ലെയറാണ്, DMF തന്നെയാണ്. ആൾ സൈൻ ചെയ്യാൻ ഞാൻ പറയില്ല, കാരണം ബോക്സ് ടു ബോക്സ് നമുക്ക് കാൻഡേ ഫ്രീ കിട്ടുന്നുണ്ട്. അപ്പോൾ നോക്കി കണ്ട് നിങ്ങൾ സൈൻ ചെയ്യാം. പിന്നെ കോയിൻസ് കൊടുത്ത് ഇതുപോലെ തന്നെ ഷോർട്ട് ടൈം എപ്പിക് കാർഡ്സ് വന്നിട്ടുണ്ട്. എംബാപ്പെ ബ്ലിറ്റ്സ് കേളർ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാനെ വന്നിട്ടുണ്ട് മൊമെൻറ്റം ഡ്രിബിളറായിട്ട്. മൂന്നാമതായിട്ട് നിക്കോളാസ് ബെരല ഉണ്ട്. എനിക്ക് തോന്നുന്നു ഫിനോമിനൽ പാസിങ്ങോ ഏതോ ഒരു സ്കില്ല് കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന player of the week card, അത് നമുക്ക് എന്തായാലും ഷുവർ എന്ന് പറയാനില്ല, അതിലേതെങ്കിലും ഒരു പ്ലെയർ കിട്ടും, കോയിൻസ് ഉണ്ടെങ്കിൽ കറക്കിയെടുക്കാം. പക്ഷേ ഇപ്രാവശ്യം വന്നിട്ടുള്ള രണ്ട് പാക്കും അടിപൊളിയാണ്. അതിലൊരു നോർമലായിട്ടൊരു 7 പ്ലെയേഴ്സ്, നല്ല പ്ലെയേഴ്സ് തന്നെ എന്ന് പറയാം. കാരണം നിലവിൽ ഈ ഒരാഴ്ച ഫോമായിട്ടുള്ള പ്ലെയേഴ്സാണ് നമുക്ക് വരാം. എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ യൂറോപ്യൻ ക്ലബ് ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാക്കുണ്ട്. ആ പാക്കിലാണ് നിങ്ങൾ കോയിൻസ് വെച്ച് കറക്കണമെങ്കിൽ കറക്കിയാൽ മതി. കാരണം അടിപൊളി പാക്കാണ്. ഡെക്ലാൻ റൈസ് ഉണ്ട്, Harry Kane, Nuno Mendes, Timber, Rodrigo, almost എല്ലാ പ്ലെയേഴ്സും അടിപൊളിയാണ്. ഹാരി കെയ്നൊക്കെ എനിക്ക് തോന്നുന്നു ഫോക്സ് ഇൻ the box ആണ് പ്ലേയിങ് സ്റ്റൈൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിലവിൽ അടിപൊളി പാക്കാണ് യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൽ വന്നിട്ടുള്ളത്.
100-200 കോയിൻസ് വെച്ച് നിങ്ങൾ കറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂറോപ്യൻ ക്ലബ് ചാമ്പ്യൻഷിപ്പിൻ്റെ ആ ഒരു പാക്ക് കറക്കാം. നിങ്ങൾക്ക് വെർത്തായിരിക്കും. കാരണം നിങ്ങൾ കൊടുക്കുന്ന കോയിൻസിന് വെർത്തായിട്ടുള്ള പ്ലേയേഴ്സിനെ ഈ ഒരാഴ്ച നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് കിട്ടുന്ന ഒരു ഷോർട്ട് ടൈം എപ്പിക് കാർഡ്സിൻ്റെ സെലക്ഷൻ കോൺട്രാക്റ്റിൻ്റെ ബേസിൽ കിട്ടുന്ന എപ്പിക് കാർഡ്സ് ഉണ്ട്.
നേരത്തെ പറഞ്ഞതുപോലെ നോക്കി കണ്ടൊക്കെ സൈൻ ചെയ്യുക. കാരണം ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആദ്യം കാണുന്ന ഓവറോൾ റേറ്റിംഗുള്ള പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാതെ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലേയേഴ്സിനെ, നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്കൊരു എഡ്ജഡ് ക്രോസിംഗ് ആണ് വേണമെന്നുണ്ടെങ്കിൽ ഗനാബ്രിനെ സൈൻ ചെയ്യാം.
അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളൊരു പ്ലെയർ നമുക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഒരു പൊസിഷനിലേക്ക് മാത്രം നിങ്ങൾ പ്ലെയേഴ്സിനെ എടുക്കുക. കാരണം നിങ്ങൾ ഓൾറെഡി ഉള്ളൊരു പൊസിഷനിലേക്ക് വീണ്ടും ഒരു പ്ലെയറെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല.
അല്ലെങ്കിൽ നല്ലൊരു ഹൈറ്റുള്ള ഒരു CF ആണ് വേണമെന്നുണ്ടെങ്കിൽ കൊലമുവാനിനെ സൈൻ ചെയ്യാം.
കാരണം വെറുതെ സബിൽ ഇട്ട് വയ്ക്കാന്നുള്ളൊരു കാര്യം മാത്രമേ ഉണ്ടാവുള്ളൂ.
അല്ലെങ്കിൽ CBയിൽ ഒരു ഡബിൾ ബൂസ്റ്റർ വേണമെന്നുണ്ടെങ്കിൽ ബസ്തോനിനെ സൈൻ ചെയ്യാം. ഈ 3 പേര് ആണ് നിലവിൽ അതിൽ വന്നിട്ടുള്ളതിൽ നല്ല പാക്ക് എന്ന് പറയാനുള്ളത്.
നിങ്ങൾക്ക് നല്ലൊരു എഡ്ജഡ് ക്രോസിങ് അല്ലെങ്കിൽ ക്രോസ് ചെയ്യാനായിട്ട് ക്രോസിങ് സ്പെഷ്യലിസ്റ്റ് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗനാബ്രീനെ സൈൻ ചെയ്യുക.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് തന്നിട്ടുള്ള ഫീച്ചേഴ്സ് കാർഡിൽ.
അല്ലെങ്കിൽ ഒരു ഡിഫൻഡർ നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ, ബിൽഡപ്പ് ഡിഫൻഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ബസ്തോനിനെ സൈൻ ചെയ്യുക. ഒരു ഹൈറ്റുള്ള ഒരു CF വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊളോമുവാനിനെ സൈൻ ചെയ്യുക. പിന്നെ രണ്ട് പേര് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഡമ്മി റണ്ണർ വേണമെന്നുണ്ടെങ്കിൽ ആ പ്ലെയർ സൈൻ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ DMF വേണമെന്നുണ്ടെങ്കിൽ ആ പ്ലെയർ സൈൻ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട പൊസിഷൻ ഏതാണോ ആ പൊസിഷനിലേക്ക് ബാക്കപ്പ് പ്ലെയർ വേണമെന്നുണ്ടെങ്കിൽ ഏതാണോ വേണ്ടത്, CF ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്ലെയർ സൈൻ ചെയ്യുക. ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത് വെച്ചിട്ട് നിങ്ങൾ അനാവശ്യമായിട്ടുള്ള പ്ലെയേഴ്സിനെ സൈൻ ചെയ്യാതിരിക്കുക. കാരണം ഇങ്ങനെ ഇതുപോലെ പ്ലെയേഴ്സിനെ നിങ്ങൾക്ക് എപ്പോഴും കിട്ടണമെന്നില്ല. ഒരു പ്ലെയർ മാത്രമേ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. എല്ലാവരും കിട്ടുന്നുള്ള രീതിയിൽ ആരും ഇരിക്കേണ്ട. സെലക്ഷൻ കോൺട്രാക്റ്റിൻ്റെ ഒന്ന് മാത്രമേ നമുക്കവിടെ കിട്ടുള്ളൂ ഈ ഒരു പാക്ക് സൈൻ ചെയ്യാനുള്ള. അപ്പോൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് വേണ്ട പ്ലെയർ മാത്രം സൈൻ ചെയ്യുക. രണ്ടാമതൊരു ഓപ്ഷൻ ഇതിൽ കിട്ടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്താം. നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. Good bye guys.